Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി എന്താണ്, അവരുടെ ഒരു കറന്റ് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ട്രൂ ഇന്റൻഷൻ എന്താണ്, അവരുടെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, ഇതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആയിക്കൊള്ളട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻ ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഇന്റൻഷൻ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അവർ നിങ്ങളുടെ അടുത്ത് നേരിട്ട് കാണിക്കുന്ന സ്നേഹം തന്നെയാണോ അവരുടെ മനസ്സിലുള്ളത്, അതോ മറ്റെന്തെങ്കിലും ആണോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്റ്റഡ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ആ പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ലൈഫിന്റെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് വീഡിയോ മുഴുവനായി തന്നെ കാണുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരിക, അവരുടെ ഫേസ് നിങ്ങൾ മനസ്സിലേക്ക് ഓർക്കുക, നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന നല്ല നല്ല മൊമെന്റ്സ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്ന സമയമാണെങ്കിൽ നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന നിമിഷങ്ങൾ, അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് the Emperor card ആണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു വളരെയധികം സ്ട്രക്ചർ വേണം. അതായത് ജീവിതത്തിനെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു കുത്തഴിഞ്ഞ രീതിയിലല്ലാതെ ഒരു കറക്റ്റ് സ്ട്രക്ചറോടുകൂടി തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരു ഘടനയുള്ള വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യനിഷ്ഠയുള്ള വ്യക്തി. ഓക്കെ, അങ്ങനെ ഒരു പേഴ്സണിന്റെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവരായിരിക്കാം. ഓക്കെ, ടു ഓഫ് സോഴ്സിന്റെ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈമിൽ എന്തൊക്കെയോ രീതിയിൽ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അവരുടെ ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് അത് അവരുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അവരുടെ ഒരു കാഴ്ചകൾ പോലും, അതായത് അവരുടെ കണ്ണ് മൂടിക്കെട്ടിയ അവസ്ഥ, അല്ലെങ്കിൽ അവർക്കൊന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, ആകെപ്പാടെ ഒരു ജഗ്ലിംഗ് സ്റ്റേജ്. ഈ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണുമായിട്ട് മേ ബി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഓക്കെ, അവർ നിങ്ങളെ കുറിച്ചിട്ട് വളരെയധികം ആലോചിക്കുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഈ ഒരു ജഗളിംഗ് സ്റ്റേജിൽ എന്ന് പറയുന്നത് ഇവരെ ആരൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ആണെങ്കിൽ പോലും എന്തൊക്കെയോ അകപ്പെട്ട് നിൽക്കുക, എന്തോ ഒരു വലിയ ആപത്തിൽ അകപ്പെട്ട് നിൽക്കുന്നത് പോലെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ അടുത്തൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നത്. ഓക്കെ, പക്ഷെ അവരുടെ ഓർമ്മകളിലെല്ലാം തന്നെ നിങ്ങൾ ഉണ്ടെന്നാണ് കാണിച്ചിരിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹം, ആ ഒരു മൊമെന്റ്സ്, ഇതെല്ലാം അവർ ഓർക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അതൊന്നും നിങ്ങളുടെ നേരെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഫോർ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഈ ഒരു പേഴ്സൺ ഈ ഒരു അവസ്ഥയിൽ പോലും അവരുടെ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ നിങ്ങളൊരു മാരേജ് കഴിഞ്ഞ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണം, ആ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് തിരികെ എത്തണം എന്ന്. അല്ല, നിങ്ങളൊരു മാരേജിലേക്ക് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു പേഴ്സൺ ഈ ഒരു ടൈമിൽ പോലും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളിലേക്ക് എത്രയും വേഗം ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് വരണം, ഉടനെ തന്നെ വരണം. അപ്പൊ നിങ്ങളൊരു നോ കോൺടാക്ട് situation ിലൊക്കെ ആയിരിക്കാം ഈ ഒരു സമയത്ത്. ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണമെന്നും തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ആഘോഷം ഉടനെ തന്നെ നിങ്ങളുടെ life ലേക്ക് ഒരു സന്തോഷം, ഒരു ആഘോഷമൊക്കെ ഉടനെ ഉണ്ടാകണമെന്നാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അതാണ് അവരുടെ mind ൽ ഈ ഒരു സമയത്ത് ഉള്ളത്. നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ അവർക്കൊന്നും നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. Queen of Cups ആണ് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളെ വളരെയധികം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളെല്ലാം അവരിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളും അവരുമായിട്ട് ഇപ്പോൾ ഒരു മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു സ്നേഹത്തെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം നിങ്ങൾ ഈ ഒരു പേഴ്സണെ തെറ്റിദ്ധരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിനെ ഇട്ടിട്ട് പോകുമോ, അങ്ങനത്തെ ഒരു ചിന്തയിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ നേരെ തിരിച്ചുമായിരിക്കും ഇരിക്കുന്നത്. അവർ നിങ്ങളെ ഇട്ടിട്ട് പോയി എന്നുള്ള ചിന്തയിലായിരിക്കാം നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Queen of Cups ന്റെ എനർജിയാണ് വൈകാരികമായിട്ടുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ വളരെയധികം സ്നേഹം നിറഞ്ഞ മനസ്സുമായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതാണ് നമുക്കിവിടെ കാണുന്നത്. The Star card ആണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു time ൽ നിങ്ങളുടെ വ്യക്തി വളരെയധികം hope ഓടുകൂടി, പ്രതീക്ഷയോട് കൂടിയാണ് ഓരോ നിമിഷവും മുന്നോട്ടേക്ക് പോകുന്നത്. ഇത്രത്തോളം പ്രശ്നങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ life ൽ നടക്കുന്നുണ്ട് എങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ life ന്റെ മുന്നോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷ അർപ്പിച്ചാണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു വെളിച്ചം മുന്നിൽ കണ്ടു തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊരിക്കലും, കാരണം ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾക്കും ഒരു കൃത്യനിഷ്ഠയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവരുടെ life ൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അവർ ആ ഒരു പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എല്ലാം നല്ല രീതിയിലേക്ക് തന്നെ കൊണ്ടുവരണം, ഒരു balancing ലേക്ക് കൊണ്ടുവരണം. ആ ഒരു വെളിച്ചത്തിലേക്കാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Six of Wands ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് ആ ഒരു പേഴ്സണ് ഈ ഒരു time ൽ ഒരു കോൺടാക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് എത്രയും വേഗം തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് തന്നെയാണ്. ഓക്കെ, ഒരു കമ്മ്യൂണിക്കേഷൻ കാർഡാണ് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ എത്രയും വേഗം തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യണം. അവരുടെ life ൽ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കണം, നിങ്ങളെ കൺവിൻസ് ചെയ്യണം. അതാണ് അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ. എങ്കിൽ മാത്രമേ ഒരു ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ എന്നൊരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അവരൊരു communication ന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥമായ സത്യം നിങ്ങളെ വെളിപ്പെടുത്താനായിട്ട് അവർ നിങ്ങളിലേക്ക് വരുന്നു.
Nine of Wands energy. ആ ഒരു പേഴ്സൺ ആരെയോ ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ആരെയൊക്കെയോ ഭയക്കുന്നു. ആ ഒരു ഭയപ്പാടോട് കൂടി തന്നെയാണ് അവർ മുന്നോട്ടേക്കുള്ള ആ ഒരു വെളിച്ചവുമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ ലൈഫിനെ എന്ത് വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിനെ യാതൊരു കാരണവശാലും നഷ്ടപ്പെടുത്താൻ ആ ഒരു വ്യക്തി തയ്യാറല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ടേക്കുള്ള യാത്രയിലേക്ക് ഇറങ്ങി. ഈ അവരുടെ ഒരു ബാഡ് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവർ മുന്നോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ അവരിപ്പോഴും ആരെയോ ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരവരുടെ പാസ്റ്റിലേക്ക് നോക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആരെയോ ഭയപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ നടന്നതിന്റെ ഭാഗമായിട്ടാണ് അവരിങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. കാർഡുകൾക്ക് ഭയങ്കര എനർജിയാണ്. ഓക്കെ, ത്രീ ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഈ ഒരു പേഴ്സണുമായിട്ട് മേ ബി ഈ ഒരു ടൈമിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയി ഒരുപക്ഷെ എത്തിയിട്ടുണ്ടായിരിക്കാം. ഇവർ നിങ്ങളെ ഇട്ടിട്ട് പോയി എന്നൊരു ചിന്തയിൽ തന്നെ നിങ്ങളിരുന്ന് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ത്രീ ഓഫ് സോഴ്സ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു വ്യക്തി ഇരുന്ന് വിഷമിക്കുന്നു, കരയുന്നതായിട്ട്, ഹൃദയം മുറിയുന്ന ഒരവസ്ഥ. അപ്പൊ നിങ്ങളുടെ വിശ്വാസം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയി എന്ന് തന്നെയാണ് നിങ്ങൾ വിചാരിച്ചു ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസൊണേറ്റ് ആകണമെന്നില്ല. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റെസൊണേറ്റ് ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് എടുക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു പേഴ്സന്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളുമായിട്ടൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഒരുപാട് തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന അവസ്ഥ തന്നെയായിട്ടാണ് കാണുന്നത്. ഓക്കെ, പക്ഷെ അവർ ആരെയോ വളരെയധികം ഭയന്ന് നിങ്ങളിൽ നിന്ന് ആ ഒരു കാര്യങ്ങളെല്ലാം ഹൈഡ് ചെയ്താണ് അവർ പിടിച്ചിരിക്കുന്നത്. എല്ലാം അതിന്റെതായ ഒരു സമയത്ത് തന്നെ പറയാം. കാരണം ഈ ഒരു വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് ആദ്യമേ തന്നെ എംപറർ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇവരുടെ ലൈഫിൽ ഒരു പ്രത്യേകമായ സ്ട്രക്ചർ ഫോളോ ചെയ്യുന്ന വ്യക്തികളാണ് ഇവർ. അപ്പൊ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയില്ലായിരിക്കാം. എല്ലാം സോൾവ് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കണം. കാരണം ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വളരെയധികം സ്നേഹം തന്നെയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ സമയത്ത് നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോയി അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ആയി എന്നുള്ള രീതിയിൽ നിങ്ങൾ വേദനിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു പേഴ്സൺ ആ ഒരു ഭയമുള്ളതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ എന്ത് റിസ്ക്കും എടുത്തിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറാകുന്നത്. ഓക്കെ, അവർ ഭയപ്പാടോടുകൂടി പുറകോട്ട് നോക്കുന്നുണ്ട് അവരുടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ടിട്ട്. പക്ഷെ എങ്കിൽ പോലും അവരൊരു ഹോപ്പ് വെച്ച് എത്രയും വേഗം തന്നെ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് അവരുടെ മനസ്സിൽ. കാരണം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല.
The Empress card ഇവിടെ കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങളൊരു ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ് ഇവിടെ മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു പേഴ്സൺ ഒരു കെയറിങ് ഫീലിൽ തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നതായിട്ടും അവർ നിങ്ങളെ കെയർ ചെയ്യുന്നതായിട്ടും ഒരു മദർ ഫീലാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. മദർ ഫീൽ എന്ന് പറയുമ്പോൾ അത്രത്തോളം പരിശുദ്ധമായിട്ടുള്ള ഒരു ഫീലിംഗ് ആണത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഒരു ട്രൂ ഇന്റൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അവർക്കൊരിക്കലും നിങ്ങളെ ചീറ്റ് ചെയ്യണം എന്നൊരു ചിന്തയല്ല ഉള്ളത്. അവരുടെ ലൈഫിലെ കുറെ സിറ്റുവേഷൻസ് കൊണ്ടിട്ടാണ് അവർക്ക് ഓരോരോ പ്രശ്നങ്ങളിലേക്ക് അവർ പോയി ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഒരു കെയറിങ് തരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഫോർ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്. ആൻഡ് അവർ റെസ്റ്റിംഗ് ടൈമിലാണ്. അവർക്കൊരു ആക്ഷൻ എടുക്കാനായിട്ട് പറ്റാതെ നിൽക്കുന്ന ഒരു അവസ്ഥ. എന്ത് വന്നാലും മുന്നോട്ടേക്ക് പോകണം എന്നൊരു ആഗ്രഹത്തോടു കൂടി അവർ മുന്നോട്ടേക്ക് നോക്കി തിരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിലെ അവരുടെ ഒരു ഇന്നറിന്റെ ഒരു അവസ്ഥ, ഇന്നർ സോളിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. വളരെയധികം തകർന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ വേദനാജനകമായ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാം. ഈ ഒരു സമയത്തും ഇവർ നിങ്ങളുടെ ഒരു സ്നേഹം ഇവരുടെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അവരതൊരിക്കലും നിങ്ങൾ അവരിൽ നിന്ന് മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു പേഴ്സണെ നിങ്ങളെന്ന് പറയുന്നത് അത്രത്തോളം വാല്യബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ഓർമ്മകളാണ് ആ ഒരു പേഴ്സന്റെ ഓരോ ദിവസവും മുന്നോട്ടേക്ക് നീക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് എത്രയും വേഗം തന്നെ നിങ്ങളിലേക്ക് വരണം, നിങ്ങളെ എഗെയിൻ പ്രപ്പോസ് ചെയ്യണം. ഇപ്പൊ നിങ്ങളൊരു പ്രപ്പോസൽ ഈ ഒരു വ്യക്തിയിൽ നിന്നും ഒരു പ്രപ്പോസൽ സ്വീകരിച്ചിട്ടില്ലാത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ തുടങ്ങിയിട്ട് ഈ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് എത്രയും വേഗം നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങളുടെ അടുത്ത് ആ ഒരു സ്നേഹം തുറന്നു പറയണമെന്നുമാണ്. അല്ലാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വീണ്ടും എഗെയിൻ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾക്കൊരു സന്തോഷം തരണം, നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ട് എല്ലാവിധ പ്രശ്നങ്ങളും സോൾവ് ആയിട്ട് നിങ്ങളെ ഒന്ന് വീണ്ടും പ്രപ്പോസ് ചെയ്യണം. അങ്ങനത്തെ ഒരു ചിന്തയാണ് ഇവർ. ഇവർ ഒരുപാട് കാര്യങ്ങളാണ് ഇവരുടെ മൈൻഡിലൂടെ ഈ ഒരു ടൈമിൽ പോകുന്നത്. ഹൈ പ്രീസ്റ്റസിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ വ്യക്തി ഡിവൈൻ ആയിട്ട് ഒരുപാട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ഓരോ ദിവസവും നീങ്ങുന്നത് പ്രാർത്ഥനകളിലൂടെയാണ്. കാരണം നിങ്ങളുടെ അടുത്ത് ആ ഒരു പേഴ്സണെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ സംസാരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, കാണാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അവർ ഇത്രത്തോളം കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ അവർ വളരെയധികം പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരിൽ നിന്ന് വിട്ടു പോകരുത് എന്നുള്ളൊരു പ്രാർത്ഥനയിലൂടെ തന്നെയാണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത്.
Eight of Cups ന്റെ energy ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എവിടെ നിന്നോ ഒക്കെ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അവരൊരു വെളിച്ചം തേടിയുള്ള യാത്രയിലാണ് ഇപ്പോൾ. അവരുടെ ലൈഫിൽ അവരനുഭവിക്കേണ്ടി വന്ന കുറേ വിഷമിപ്പിക്കുന്നതായ സിറ്റുവേഷൻസ് അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഒരു വെളിച്ചത്തിലേക്കുള്ള യാത്രയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു സ്നേഹിക്കുന്ന സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ ഒരു പക്ഷേ അവരുടെ ഫാമിലിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, എന്ത് തന്നെയായാലും അവർക്ക് വളരെയധികം വേദനാജനകമായ ഒരു അവസ്ഥ എവിടെ നിന്നോ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം നിങ്ങൾ മാത്രമേ അവരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയുള്ളൂ എന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഓക്കെ, ഹാങ്ഡ് മാനാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് കാഴ്ചപ്പാടുകളെല്ലാം ഒരു ക്ലാരിറ്റിയോട് കൂടി അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അവർ പോയി ചാടിയ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് തെറ്റായ ഒരു സ്ഥലമായിരുന്നു. ഓക്കെ, അതിനുള്ള ആ ഒരു ക്ലാരിറ്റി എല്ലാം ഈ ഒരു സമയത്താണ് നിങ്ങളുടെ വ്യക്തിക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അവരുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു തെളിഞ്ഞ ആകാശം പോലെ അവർക്കിപ്പോ എല്ലാം കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് അവർ സ്വയം മനസ്സിലാക്കുകയാണ്. അവരുടെ സത്യാന്വേഷണ പാതയിൽ എന്നതുപോലെയാണ് ഇപ്പോൾ അവരുടെ ഒരു മുന്നോട്ടുള്ള യാത്ര. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കൊരു സർപ്രൈസ്, നിങ്ങൾക്കൊരു സന്തോഷകരമായ അവസ്ഥ, ഒരു നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് വരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ നേരത്തെ വിളിച്ച് പറഞ്ഞ് ചെറിയ ഹിന്റ് തന്ന് അങ്ങനെയൊന്നും അല്ല ഇവർ ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അത്രത്തോളം വേദനിച്ചിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരണം. നിങ്ങളുടെ ആ ഒരു സന്തോഷമെല്ലാം ഇവർക്ക് നേരിട്ട് തന്നെ ആസ്വദിക്കണം. ആ ഒരു രീതിയിലൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ കുറെ മാറിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, എംപറർ കാർഡ് വന്നപ്പോൾ വളരെയധികം ഒരു ഘടനയോടുകൂടി ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയ ഒരു വ്യക്തിയായിരുന്നു ഇവര്. ഒരു ടൈം ടേബിൾ പോലെ എല്ലാം ഒരു കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഒരു അങ്ങനെ മാത്രം പോയാൽ പോരാ, ജീവിതത്തിന് അതിന്റെതായ ഒരു എന്താ പറയുക, കയറ്റിറക്കങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ എല്ലാ സ്റ്റെപ്സും എൻജോയ് ചെയ്ത് തന്നെ വേണം മുന്നോട്ടേക്ക് പോകാൻ എന്നൊരു ചിന്തയൊക്കെ ഈ ഒരു ടൈമിൽ ഇവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊരു സർപ്രൈസ് തരണം, നിങ്ങളുടെ ആ ഒരു സ്നേഹിക്കുന്ന ഒരു സ്നേഹം നേരിട്ട് തന്നെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എക്സ്പ്രഷൻ അതെല്ലാം നേരിട്ട് തന്നെ കാണണം എന്നാണ് ഇവരിപ്പോ ആഗ്രഹിക്കുന്നത്.
Nine of Cups ആണ് വന്നിരിക്കുന്നത്. ഒരു സ്നേഹത്തോടു കൂടി നിങ്ങളെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ആ ഒരു സന്തോഷം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ സ്വയം ആസ്വദിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഓർമ്മകളിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയൻ ഇതെല്ലാം അവർ സ്വയം ആലോചിച്ച് ഇമാജിൻ ചെയ്ത് ആ ഒരു ലോകത്തിൽ സ്വയം സന്തോഷിക്കുന്ന ഒരവസ്ഥ, അതിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. Page of Cups ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഭയപ്പെട്ട് നിൽക്കുന്ന ഏതോ ഒരു സിറ്റുവേഷനെ വളരെയധികം ഭയപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു ഭയപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ പോലും അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക്കും എടുക്കാനായിട്ട് തയ്യാറായിട്ടാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്. അവരുടെ ഓർമ്മകളെല്ലാം തന്നെ നിങ്ങളിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. മേ ബി ഈ ഒരു ടൈമിൽ നിങ്ങൾ ഒരുപാട് ഈ ഒരു പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചീറ്റ് ചെയ്തിട്ട് പോയി എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അത്രത്തോളം ഡിപ്രസ്ഡ് ആയിട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ എത്രയും വേഗം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരണമെന്ന് നിരന്തരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ അല്ലെങ്കിൽ ഇവരുടെ ഒരു വൈബ്രേഷൻ അത്രത്തോളം ഇവർ വൈബ്രേറ്റ് ആവുന്നുണ്ട് നിങ്ങളുടെ ഓർമ്മകളിൽ. നിങ്ങളുടെ ഓർമ്മകളാണ് ഈ ഒരു പേഴ്സണെ മുന്നോട്ടേക്ക് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അപ്പൊ എന്ത് റിസ്ക്കും എടുത്തിട്ട് നിങ്ങളിലേക്ക് വരണം എന്നാണ് ഈ ഒരു ടൈമിൽ അവർ ആഗ്രഹിക്കുന്നത്. Eight of Wands ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് വന്ന് കാണണം. വളരെ ഫാസ്റ്റ് എനർജിയാണ്, വളരെ പെട്ടെന്ന് തന്നെ വേണം ഇതെല്ലാം എന്നാണ് അവരുടെ ചിന്തകളിൽ ഉള്ളത്. സമയം കളയാനായിട്ട് ഒട്ടുമില്ല. കാരണം സമയം ഓരോ ദിവസവും പോകുന്തോറും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരിൽ നിന്ന് അകന്നു മാറുമോ എന്നൊരു ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ തോന്നി തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇത്രത്തോളം കാര്യങ്ങൾ, ഇനി എന്ത് കാര്യമുണ്ടെങ്കിലും, ഈ ഭയപ്പെടുത്തുന്ന കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും എന്ത് വന്നാലും ഫേസ് ചെയ്യാൻ ഇവർ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും നിങ്ങളിലേക്ക് എത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ആ ഒരു കാര്യങ്ങളെല്ലാം തുറന്നു പറയും. ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാതിരുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അവരകപ്പെട്ടിരുന്ന ഒരു അവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇത്രയും നാൾ നിങ്ങളുടെ അടുത്ത് ഇതൊന്നും പറയാതിരുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെ പോരാ, നിങ്ങളുടെ അടുത്ത് എല്ലാം തുറന്നു പറയണമെന്ന് തന്നെയാണ്.
Seven of Swords energy കിട്ടിയിരിക്കുന്നത്. ഒരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പൊ നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ പേഴ്സണ് എവിടെ നിന്നോ ഏതൊക്കെയോ വ്യക്തികളിൽ നിന്ന് വളരെയധികം ചീറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവം, ഒരു ചതിക്കപ്പെടുന്ന അനുഭവം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ലോസ്, അതുപോലെ തന്നെ ഇവരുടെ ഒരുപാട് കാര്യങ്ങളിൽ ഇവർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആരോ ഏതോ ഒരു വ്യക്തി ഈ ഒരു പേഴ്സണെ ചീറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ചീറ്റിങ്ങിന്റെ അത് ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ആ ഒരു വ്യക്തിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു ചീറ്റ് ചെയ്ത വ്യക്തികളെ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തിയോട് അടുപ്പം കൂടണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി വാൺ ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തിയെ, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സണിൽ നിന്ന്, ഈ ഒരു തേർഡ് സിറ്റുവേഷനിൽ നിന്നും ഈ ഒരു ചതി നേരിട്ട കാര്യം നിങ്ങളുടെ അടുത്ത് പറയാതെ അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടാലോ എന്നുള്ളൊരു ചിന്തകളായിരിക്കാം. അതുകൊണ്ടാണ് അവർ ഇത്രയും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇത്രയും നാളും നിങ്ങളുടെ അടുത്ത് പറയാതെ അത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോയത്. അപ്പൊ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ ഒരു ചീറ്റിങ്ങിലൂടെയാണ് കുടുക്കിയിരിക്കുന്നത്. ഏതൊക്കെയോ രീതിയിൽ അവർ ആ ഒരു പേഴ്സണെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് പോലെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ഒരു ജഗ്ലിംഗ് സ്റ്റേജിലേക്ക് പോയത്. നിങ്ങളുടെ അടുത്ത് പറയാതിരുന്നതിന്റെ റീസണും അത് തന്നെയാണ്. ഓക്കെ, പക്ഷെ ഇപ്പോൾ അവർ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് വരണം. ഇനിയും ഇത് സഹിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോവാതിരുന്നാൽ ശരിയാവില്ല, നിങ്ങളെ നഷ്ടപ്പെടാൻ അതൊരു കാരണമാകും എന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കിങ് ഓഫ് വോൺസ് ആണ്. ഒരു പരിവർത്തനത്തിന്റെ കാർഡാണ്. എന്ത് റിസ്ക്കും എടുത്തും നിങ്ങളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അവരുടെ ഊർജം അല്ലെങ്കിൽ അവർ ഈ ഒരു പേടിപ്പിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ഒരു ചീറ്റിങ്ങിൽ നിൽക്കുന്ന സിറ്റുവേഷൻ അത് എന്ത് തന്നെയാണെങ്കിലും ഒരു സിംഹത്തിനെ പോലെ തന്നെ നേരിടാനായിട്ടാണ് അവർ തയ്യാറായി നിൽക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ ഇവർ വിജയിക്കുക തന്നെ ചെയ്യുന്നത് ഉറച്ച വിശ്വാസത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പൊ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന ഒരു ചീറ്റിങ്ങിലേക്ക് അകപ്പെട്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള സഹായമോ കാര്യങ്ങളോ ഒക്കെ കൊടുത്തോ അങ്ങനെ എന്തൊക്കെയോ രീതിയിൽ അവരൊരു ഫിനാൻഷ്യലി ഉള്ള ഡീലിംഗ് കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് വലിയൊരു ചതിക്കുഴിയിൽ പോയി പെട്ടിരിക്കുന്നത്. പക്ഷെ അവർ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതൊരു പക്ഷേ ഈ ഒരു തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുന്ന വ്യക്തിയെ മേ ബി നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കാം. സ്നേഹത്തോടു കൂടി കൂടെ നിന്നിട്ട് ചതിക്കുന്ന അവസ്ഥ, ആട്ടിൻതോൽ ഇട്ടിട്ട് ചെന്നായിയുടെ സ്വഭാവം കാണിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ കാണിച്ച വ്യക്തികളാണ് ഇവര്.
അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ പ്രതികരിക്കുന്ന രീതിയെ പേടിച്ചിട്ടാണ് അവർ ഇത്രയും നാളും പറയാതെ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിച്ചത്. പെട്ടെന്നൊരു ഗ്യാപ്പ് എടുത്ത് നിങ്ങളിൽ നിന്ന് പോയത്. പക്ഷെ ഇനിയും അവർക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധ്യമല്ല എന്നൊരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറന്റ് എനർജി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ സ്വയം ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ അവരുടെ ഫീലിങ്സിനെ എല്ലാം ഇമോഷൻസിനെ എല്ലാം ഹൈഡ് ചെയ്ത് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. ഒരു തീരുമാനമെടുക്കാനാവാതെ ആകപ്പാടെ ഒരു ജഗ്ലിംഗ് സ്റ്റേജ്. ഇതാണ് അവരുടെ ഒരു കറന്റ് എനർജി സിറ്റുവേഷൻ. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അവരുടെ ഒരു ട്രൂ ഇന്റൻഷൻ എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ നോക്കുന്ന വ്യക്തികളായിട്ട് എനിക്കിവിടെ കാണുന്നില്ല. ഓക്കെ, അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയൊരു വ്യക്തികളല്ല. ഓക്കെ, നിങ്ങൾ ആ ഒരു പല രീതിയിൽ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടല്ല പോയിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ ബോധ്യപ്പെടുത്തിയേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് സത്യത്തിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. ഒരു കമ്മിറ്റ്മെന്റ് തന്നിട്ട് അങ്ങനെ ചീറ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു വ്യക്തികളുടെ എനർജി ഇവിടെ കാണുന്നില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരണം, അതും ഫാസ്റ്റ് ആയിട്ട് തന്നെ വരണമെന്നാണ് ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു കമ്മിറ്റ്മെന്റ് തരണമെന്നും എഗെയിൻ നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് നിങ്ങളെ ചേർത്ത് പിടിക്കണം, ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഇങ്ങനെയുള്ള ചിന്തകളാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസൊണേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.